ഞാൻ തുടങ്ങട്ടെ.
ഇപ്പൊ കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ ജോ ബൈഡൻ അല്ലല്ലോ അതിന്റെ തലവൻ. ആ സർക്കാരിനെതിരെ വിമർശിക്കുമ്പോൾ നരേന്ദ്രമോദി എന്ന് പേരെടുത്ത് പറയാൻ പിണറായി വിജയന്റെ മുട്ടുവിറയ്ക്കും.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇവിടെ jaick പറഞ്ഞല്ലോ ആർ എസ് എസിന്റെ പിന്നെ അടുക്കളയിൽ പാകം ചെയ്യുന്നതിനെ പറ്റി. ആർ എസ് എസിന്റെ അടുക്കളയിൽ പാകം ചെയ്ത് കേരളത്തിൽ ആദ്യം പാകമെത്തിയ ഭക്ഷണത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
No reason. ഈ കേരളം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കുടുംബ സ്വത്തല്ല എന്ന് ജയിക്കൊന്ന് മനസ്സിലാക്കുന്ന നന്നായിരിക്കും.
നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
ഈ കേരളം എന്ന് പറയുന്നത് ഞാനും ഇവിടെ ഇരിക്കുന്ന ഷാനിയും താങ്കളും ഇവിടെ ഇരിക്കുന്ന മറ്റു പ്രതിനിധികളും എല്ലാം ഒരുപോലെ നികുതി കൊടുത്തുണ്ടാക്കിയെടുത്തൊരു സംസ്ഥാനം തന്നെയാ.
അത് ശരിയാ, അത് ശരിയാ.
ഒരു നികുതിദായകൻ എന്ന നിലയിൽ ഇങ്ങനെ നിരന്തരം ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾക്ക് ചാപ്പ കുത്താം.
വെറുക്കപ്പെട്ടവനെ.
നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല, പല്ല് പോയില്ലേ?
ഇതേ ചാപ്പ തന്നെയാണ് സാറേ കേന്ദ്രത്തിലിരിക്കുന്ന അമിത്ഷായും നരേന്ദ്രമോദിയും കാണിക്കുന്നത്.
പറഞ്ഞു.
നിങ്ങൾക്ക് ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കാം, വസ്തുത പറയുമ്പോ ഇളിച്ചോണ്ടിരിക്കാനല്ലാതെ അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. എന്താ നരേന്ദ്രമോദി നിങ്ങൾക്ക് കരിങ്കൊടി കാണിക്കാൻ തോന്നാത്തത്?
അല്ല, അത് പിന്നെ
എന്താ കേന്ദ്ര ധനകാര്യമന്ത്രി നിങ്ങൾക്ക് കരിങ്കൊടി കാണിക്കാൻ തോന്നാത്തത്? അപ്പൊ നിങ്ങളുടെ മുട്ട് വിറയ്ക്കും സഹോദരൻ.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
നിങ്ങൾ ഈ കാസർഗോഡ് ജില്ലയിൽ ഗീർവാണം അടിക്കുന്നുണ്ടല്ലോ, കേരളം അങ്ങ് നിങ്ങൾക്ക് ഉന്നതിയിലെത്തിച്ചെന്ന്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ആ ദിവസം ഇറക്കിയിരിക്കുന്ന ഒരു ഉത്തരവ് ഞാൻ പറയാം. Subject Treasury Regulations twenty twenty two twenty twenty three. With reference to the subject uh, captioned, government have decided to reduce the existing ways and means limit from twenty-five lakh to ten lakh.
Just remember that.
എന്താ പറഞ്ഞത്?
അതായത് ട്രഷറിയിൽ നിന്ന് എടുക്കുവാൻ കഴിയുന്ന പരമാവധി പണത്തിന്റെ മൂല്യം ഇരുപത്തിയഞ്ച് ലക്ഷമായിരുന്നത് പത്ത് ലക്ഷമായിട്ട് വെട്ടിച്ചുരുക്കി.
ആ, അത് നിങ്ങളുടെ ഭരണത്തിന്റെ നേട്ടം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ലക്ഷണമൊത്ത ആർ എസ് എസിന്റെ ഏജന്റ് കെ എൻ ബാലഗോപാൽ എന്ന കേരളത്തിന്റെ ധനകാര്യമന്ത്രി.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
അദ്ദേഹം പറയുകയാണ് കേരളത്തിന്റെ ധനകാര്യ സ്ഥിതിയെ പറ്റി പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എടുക്കുവാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിന്റെ ട്രഷറികൾ എത്തിച്ചതിനെ പറ്റി പറയുമ്പോ അത് ആർ എസ് എസ് ഏജൻസി ആകുമോ ശ്രീ ജെ കെ?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഈ മുടിഞ്ഞ രാഷ്ട്രീയക്കാരുടെ തലയിൽ ഇടുക്കി വീഴട്ടെ.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശരി, അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ.